പറഞ്ഞോന്ന് കൂട്ടിക്കോ.
ആ ച- ഇത് ചാടിയാ.
കനാല് വഴിക്കൂടെ കനാല് വഴിക്കൂടെ നിർത്തി പറഞ്ഞു.
മണ്ണിനെ സ്നേഹിക്കുന്ന ഭരണാധികാരികൾ ഉണ്ടാകുമ്പോൾ കൃഷിയും നാടും ഒരുപോലെ സമൃദ്ധമാകും എന്നതിന് തെളിവാണ് ഈ ജനപ്രതിനിധിയുടെ തണ്ണിമത്തൻ കൃഷി. പൈങ്ങോട്ടൂർ സ്വദേശിയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സിജോ ജോൺ പൊതുപ്രവർത്തനവും കൃഷിയും ഒരുപോലെ സ്നേഹിക്കുന്നയാളാണ്. വിവിധ കൃഷികൾ ചെയ്യുന്ന സിജോ അര ഏക്കർ സ്ഥലത്ത് നട്ട തണ്ണിമത്തൻ്റെ വിളവെടുപ്പിൻ്റെ തിരക്കിലാണ്. കൃഷി രീതികളെക്കുറിച്ച് നമുക്ക് സിജോയോട് തന്നെ ചോദിക്കാം.
എൻ്റെ പേര് സിജോ ജോൺ. ഞാൻ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പൈങ്ങോട്ടൂർ ഡിവിഷൻ മെമ്പറാണ്. തണ്ണിമത്തൻ കൃഷിയിലേക്ക് ഈ തണ്ണിമത്തൻ കൃഷി ചെയ്യാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ നമ്മളുടെ ഒരു കസിൻ ആയവന പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന ജെയിംസ് എന്ന് പറയുന്ന മെമ്പറുണ്ടായിരുന്നു. പുള്ളി കൃഷി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അത് പുള്ളി ചെയ്തപ്പോൾ ഞാനും എന്നോട് ചെയ്തു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ചെയ്തു നോക്കിയതാണ്. കഴിഞ്ഞ വർഷം ചെയ്തു ചെയ്തപ്പോൾ ഇച്ചിരി താമസിച്ചാണ് ചെയ്തത്. പക്ഷെ മഴ പെയ്തപ്പോൾ അത് വലിയൊരു പ്രയോജനപ്രദമായ രീതിയിലേക്ക് എത്തിയില്ല. അതുകൊണ്ട് ഈ തവണ കൃത്യമായിട്ട് നവംബർ പകുതിയോടുകൂടി, അതായത് നവംബർ ഇരുപത് ഇരുപത്തഞ്ചോടുകൂടി വിത്ത് നടുകയും അതിനുശേഷം ഇപ്പോൾ വിളവെടുക്കുകയും ചെയ്യുകയാണ്. മൂന്ന് മാസത്തിനുള്ളിൽ ഇതിൻ്റെ വിളവെടുപ്പ് പൂർത്തിയായി, പൂർണ്ണമായിട്ടും വിളവെടുപ്പ് പൂർത്തിയാവും നട്ട് മൂന്ന് മാസത്തിനുള്ളിൽ. ഇത് നടുന്നതിനൊപ്പം തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ചീരയും നട്ടിരുന്നു. ഈ ചീര നട്ടതും ചീര നട്ടത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം കൊണ്ട് വിളവെടുക്കുകയും അത്യാവശ്യം നമ്മൾക്ക് പണിക്കാ പണിക്കൂലി അതിൽ നിന്ന് മുതലാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഹൈബ്രിഡ് വിത്താണ് മേടിച്ചിരിക്കുന്നത്. ഈസ്റ്റ് വെസ്റ്റിൻ്റെ മുക്കാസ എന്ന ഇനം, പിന്നെ ഹണി ബോൾ എന്ന് പറഞ്ഞൊരു ഇനം ഇപ്പോൾ മോളിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് മുക്കാസ എന്ന ഇനമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നടീൽ രീതി എന്ന് പറയുന്നത് മൂന്ന് മീറ്റർ അകലത്തിൽ തടമെടുത്തിട്ട് നീളത്തിൽ തടമെടുക്കുക. ആ തടത്തിൽ ചാണാനും കോഴിവളവും ഇട്ട് അതിൻ്റെ അകത്തൊരു നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ ഓരോ വിത്ത് പാകുകയാണ് നട്ടത്. ഇതിനിടയ്ക്ക് ചീരയും നടും. ഈ രണ്ട് വിത്തിൻ്റെ ഇടയ്ക്ക് ചീരയും നട്ടുകൊണ്ടാണ് ഇതിൻ്റെ കൃഷി രീതി. ഇത് നനയ്ക്കുക എന്ന് പറഞ്ഞാൽ ചോട്ടിലൂടെ വെള്ളം ഒഴുക്കി നനയ്ക്കുന്ന ഒരു രീതിയിലേക്ക് വേണം. സ്പ്രിംഗ്ലെയറോ അല്ലെങ്കിൽ മുകളിൽ നിന്നോ നനച്ചു കഴിഞ്ഞാൽ അത് അത്രത്തോളം പ്രയോജനപ്രദമല്ല. ഇപ്പം രാവിലെ വീട്ടിലെ പപ്പയുണ്ട്, പൂർണ്ണമായിട്ട് സഹായിക്കാൻ പപ്പയും ഞാനും കൂടിയാണ് ചെയ്യുന്നത്. പിന്നെ രാവിലെ കൃഷി ചെയ്യും. രാവിലെ ഒരു ആറു മണിക്ക് എണീച്ച് ഒരു ഏഴര വരെ പറമ്പിൽ പണിയെടുക്കും.
വിപണനം
വിപണനം ഇപ്പോൾ കടകളിൽ കൂടിയാണ്. പിന്നെ ആളുകൾ വന്ന് മേടിച്ചുകൊണ്ട് പോകും.
വേറെ എന്തൊക്കെ കൃഷിയുള്ളത്?
വേറെ കപ്പയുണ്ട്, പൈനാപ്പിളുണ്ട്, നെല്ലുണ്ട്, എല്ലാവിധ കൃഷികളും ഉണ്ട്.
ആ ഓക്കെ.
ഏ
പൊക്കോട്ടെ പൊക്കോട്ടെ.
തൂക്കാനുള്ള സംവിധാനമൊക്കെ വീട്ടിലുണ്ട്.
തൂക്കാൻ എല്ലാ സംവിധാനം റെഡി ആയിക്കൊണ്ടിരിക്കുക, തൂക്കിക്കൊണ്ടിരിക്കുക.
അതെല്ലാം വീട്ടിലുണ്ട് വീട്ടിലുണ്ട് വീട്ടിലുണ്ട്.
നല്ലൊരു കാര്യമാണ്.
തൂക്കണില്ലേ അവിടെ?
തൂക്കുക തൂക്കുക.
ആ തൂക്കി പൈസ മേടിച്ചോ. കൃഷി ഓഫീസറോട് അതെല്ലാം കൃത്യമായിട്ട് എഴുതാൻ പറഞ്ഞു. ഇനി നിന്നെയും വിളിച്ചു.
അല്ല, ഇതൊക്കെ ചുരുക്കം അത് ആരെ ഈ കൃഷി.
മത്തങ്ങയുടെ വില ഇവന്മാര് ഡബിളാക്കി തരും. അപ്പോൾ നമ്മൾ ഇതന്നെ അങ്ങനെ വില? അയ്യോ, ഇത് നോർത്ത് ഇന്ത്യയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഏ? ഇത് നോർത്ത് ഇന്ത്യയുടെ മാത്രം സാധനമാണ് നമ്മുടെ. ആ, ഇതെനിക്കധികം വേണ്ട, രണ്ട് ചെയ്യുന്നല്ലേ ചേട്ടാ. നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളിത് ചെയ്തു, ഇത് തീർച്ചയായിട്ടും.